ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Pinarayi Vijayan രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ടൗണിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധ പ്രകടനം ജംഗ്ഷൻ വഴി ഹോസ്പിറ്റൽ ജംഗ്ഷനും ചുറ്റി ടൗണിൽ സമാപിച്ചു. തുടർ സമരത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ ഈ മാസം 24-ന് കാളികാവ് ടൗണിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും.
ദുരിതാശ്വാസ പാക്കേജില്ല. വഞ്ചനയാണിത്, വഞ്ചന മാത്രം. വഞ്ചനയാണിത്, വഞ്ചന മാത്രം. നാറിയ വിജയ പിണറായി, നാണോ മാനവുമുണ്ടെങ്കിൽ, നാണോ മാനവുമുണ്ടെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, പഞ്ചായത്ത് president P Shijimol, Joji K Alex, N Musa, I Mujeeb, K Rasheed, Thangal Shihab തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.